ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കൊല്ലം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായിരുന്നു.
മൈക്ക് കൊടുക്കപ്പ, കേൾക്കുന്നില്ല, മൈക്ക് കൊടുക്ക്.
ആ ഞാൻ ഇന്ന് എങ്ങനെ ഒരു ബോഡി ബിൽഡിംഗ് ഡിസ്ട്രിക്റ്റിലേക്ക് തന്നെ വന്നു. അതേ ഈ എനിക്ക് മാർക്കറ്റ് കൊല്ലത്ത് മാർക്കറ്റ് അതേ കേസിൽ തന്നെ വിളിക്കുന്നത്. അന്ന് എന്തുകൊണ്ട് എന്നെ കൊല്ലം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായിട്ട് തെരഞ്ഞെടുത്തു?
ഞാൻ ഇനി കാണിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടോ, പ്രത്യേകിച്ച് ആമ്പിള്ളേര്. ഇത് സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് mr kerala കോമ്പറ്റീഷൻ തലശ്ശേരിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിൽ വെച്ച് നടന്നപ്പോഴത്തേനും nadirsha എന്ന് പറഞ്ഞ കൊല്ലത്ത് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിട്ടുള്ള ഒരാൾ പങ്കെടുക്കുകയും അദ്ദേഹത്തിനെ ടോപ്പ് ഫൈവിൽ എത്തിക്കുകയും ആ ടോപ്പ് ഫൈവിൽ നിന്ന് പുള്ളിക്കാരന്റെ ശരീരം ബോഡി ബിൽഡേഴ്സിന് പറ്റിയ ശരീരമാണ്, ഈ കോമ്പറ്റീഷന് പറ്റിയ ശരീരമല്ല, you are rejected, you are disqualified എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയും ചെയ്തു. ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെ ഈ ജഡ്ജിങ് പാനലിൽ ഇരുന്നിട്ട് നിന്റെ ശരീരം ഇതിന് പറ്റിയ ശരീരമല്ലെന്ന് പറഞ്ഞ അതേ ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് മിസ്റ്റർ കൊല്ലം ആയിട്ട് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിട്ട് ഇദ്ദേഹത്തിനെ സെലക്ട് ചെയ്തത്. അപ്പൊ ഇദ്ദേഹം കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. ഇത് ഇത് ഹൈലി കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, വെരി കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം നമുക്ക് സിക്സ് പാക്ക് ഒന്നും ഇല്ലല്ലോ, നമുക്ക് ഫാമിലി പാക്ക് അല്ലേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ പല ടേംസുകളും എനിക്ക് ഒരു പിടുത്തമില്ല. ഞാൻ പല ആൾക്കാരോട് ചോദിച്ചിട്ടൊക്കെയാണ് ഈ സാധനം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറില് തലശ്ശേരി ടൗൺ ഹാളിൽ വെച്ചിട്ട്, മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് mr kerala സെലക്ട് ചെയ്യുന്ന ചടങ്ങുണ്ടായിരുന്നു. അതിനകത്ത് മസിൽ മോക്സി mr kerala രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ് ഈ സംഭവത്തിന്റെ പേര്. ഇതിനകത്തേക്ക് ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. പങ്കെടുത്തപ്പോഴത്തേനും കൊല്ലത്ത് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായ nadirsha എന്ന് പറയുന്ന പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരനാണ് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടത്. നമുക്കേതായാലും പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളോട് കേട്ടിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ ഈ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് പ്രൈസ് കിട്ടിയില്ല. പ്രൈസ് കിട്ടാത്തതല്ല നമ്മുടെ ഈ nadirsha എന്ന് പറയുന്ന കൊല്ലത്തുനിന്ന് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയ ആളുടെ പ്രശ്നം. പുള്ളിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നെ ബോഡി ബിൽഡിങ്ങിന് പറ്റിയ ബോഡിയാണ് ഇത്, ഇപ്പൊ ഞാൻ പങ്കെടുത്ത കോമ്പറ്റീഷന് പറ്റിയ ബോഡി അല്ലെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തു. ഇതേ ആൾക്കാര് ഇതേ ജഡ്ജിങ് പാനൽ തന്നെയാണ് എന്നെ അന്ന് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആണ് നിന്റെ ബോഡി കിടിലുവാടാന്ന് പറഞ്ഞിട്ട് കയറ്റി വിട്ടത്. അപ്പൊ ഇപ്പൊ എങ്ങനെ എന്റെ ബോഡി റിജക്റ്റഡ് ആയി എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് സംസാരിക്കുന്നത്, അതായത് സ്വാഭാവികമായിട്ടും ആ പരിപാടി നടത്തിയ ആൾക്കാരെ വെളുപ്പിക്കാൻ നോക്കും. ആ വെളുപ്പിത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളുടെ ആവശ്യം എന്താ? അസോസിയേഷൻ എന്തോ എന്തോ എന്ത് ഉദ്ദേശിച്ച് നിങ്ങൾ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് എന്റെ ട്രോഫി എടുത്തോണ്ട് പോകണം. കൊല്ലം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ എന്നുള്ള ട്രോഫി.
അതാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെയുള്ള ജഡ്ജസിനല്ലേ ഇവിടെ ഉണ്ടായിരുന്നു?
പിന്നെന്തുകൊണ്ടായിരിക്കും?
അന്ന് ബോഡി ബിൽഡർ അല്ലാത്തതാണ് ഇന്നെങ്ങനെ ബോഡി ബിൽഡറായി? ഞാൻ അതിന് ഉത്തരം ചേട്ടൻ പറഞ്ഞു ഉത്തരം പറഞ്ഞു.
ഞാൻ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ രണ്ട് കഥാപാത്രം ചെയ്യുന്നത്, ഇല്ല റിയൽ ലൈഫ്.
കൊല്ലത്ത് വന്നപ്പോൾ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ കൊടുത്ത് ഇന്ന് വന്നപ്പോ എങ്ങനെ ബോഡി ബിൽഡർ ശരീരമായി? മുപ്പത് ദിവസം കൊണ്ട് മസിൽ വെപ്പിച്ച അതേ ആൾക്കാരെ വർഷം കൊണ്ട് മുപ്പത് മസിൽ വെക്കാൻ പറ്റും.
അങ്ങനെ പറഞ്ഞത്. അന്നത്തെ ന- നടന്ന ജില്ലാ കോമ്പറ്റീഷൻ അല്ലേ? അന്ന് നടന്ന ജില്ലാ കോമ്പറ്റീഷൻ നടന്ന സ്റ്റേറ്റ് കോമ്പറ്റീഷൻ അല്ലേ? ആണോ? ആ ജില്ലയിലെ ടൈറ്റിൽ കൊടുത്തത് അതേ ജഡ്ജസാണ് ഇവിടെ ഉള്ളത്. ജില്ലയിൽ കൊടുത്ത സമയത്ത് ഏഹ്, എന്താ ജഡ്ജസ് നല്ല ആൾക്കാരും ഇവിടെ എത്തിയ സമയത്ത് മോശം ആൾക്കാരും.
ഒരിക്കലും അല്ല ചേട്ടാ, ജില്ലയിൽ കൊടുത്ത
അതല്ല, ആ ചോദ്യമല്ല.
ഇവിടെ ഇത്
ജില്ലയിൽ കൊടുത്തപ്പോ എന്തുകൊണ്ട് പുള്ളിക്ക് ഈ കൊടുത്തു?
ജില്ലയിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയി. ഇവിടെ എന്തുകൊണ്ട് ഞാൻ ബോഡി ബിൽഡറായി? അതാ ചോദ്യം. ഇവിടെ എനിക്ക്
പുള്ളിക്ക് മസ്റ്റോളിയം കൂടുതലാണ് ജില്ലയിൽ കൊടുത്തത്.
നിനക്ക് മെൻസ് നിന്നെക്കായി ബെറ്റർ കണ്ടീഷനിൽ ഇവർ വന്നു.
ജഡ്ജിമാരെല്ലായിടത്തും ഒരുപോലെ ചെയ്യണം.
ഓക്കെ, അതൊരു ഉത്തരമാണ്. അത് ഞാൻ അംഗീകരിച്ച് ഞാൻ പോവാ. ഞാൻ ഇവിടെ എങ്ങനെ ബോഡി ബിൽഡർ? അത് മൈ- അത് മൈക്കി വിളിച്ചു പറഞ്ഞു, അത് മൈക്കി വിളിച്ചു പറഞ്ഞില്ലേ? അത് മൈക്ക് വിളിച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഞാൻ രണ്ട് സെക്കൻഡ് മൈക്ക് വെച്ചിട്ട് തന്നില്ല?
ഇതിനകത്ത് ഞാൻ ബോഡി ബിൽഡറായിട്ട് ഒരാളല്ല. ആകെ എൻ്റെ അറിവിൽ ഒരു രണ്ടോ മൂന്നോ വർഷം പരമാവധി ജിമ്മിൽ പോയിട്ടുണ്ടാവും. സോ ഇതിനകത്ത് ഒരു ബോഡി ബിൽഡറിനെ എങ്ങനെ വിലയിരുത്തണം, ഇയാൾക്കാണോ പ്രൈസ് കൊടുക്കേണ്ടത് അയാൾക്കാണോ പ്രൈസ് കൊടുക്കേണ്ടത് എന്ന് വിലയിരുത്താനുള്ള പ്രാപ്തി എനിക്കില്ല. എന്നെ പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പലർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഈ nadirsha എന്ന് പറയുന്നത്, ദാ ഇദ്ദേഹമാണ് nadirsha എന്ന് പറയുന്ന ആള്. നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടാവും. ഇദ്ദേഹത്തിന്റെ ബോഡി നല്ല പെർഫെക്റ്റ് ബോഡിയാണ്. കാണുന്നവന് അസൂയ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ബോഡി തന്നെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഇദ്ദേഹത്തിനെ റിജക്ട് ചെയ്തതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ ബോഡി ബോഡി ബിൽഡിങ്ങിന് പറ്റിയ ബോഡിയാണ്, ഇദ്ദേഹം പങ്കെടുത്ത് ഈ കോമ്പറ്റീഷന് പറ്റിയ ബോഡി അല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിട്ട് കൊല്ലത്തുനിന്ന് സെലക്ട് ചെയ്തപ്പോൾ ഇതേ ജഡ്ജസ് തന്നെ എന്റെ ബോഡി അടിപൊളിയാണെന്ന് പറയുകയും അതിനുശേഷം ഇവിടെ വന്നപ്പോഴത്തേനും എന്റെ ബോഡി റിജക്ട് ആവുകയും ചെയ്തു. അതിനുള്ള റീസൺ ആണ് ചോദിക്കുന്നത്. ഈ റീസൺ ചോദിക്കുമ്പോഴത്തേനും ഇതിന് കറക്റ്റ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ അവർക്ക് പറയാം. ഇദ്ദേഹത്തിന് ഈ കോമ്പറ്റീഷൻ തോറ്റതല്ല പ്രശ്നം, ഇദ്ദേഹത്തിന് അന്ന് ഉണ്ടാക്കിയ സാധനം ഇന്ന് അതേ ബോഡി കാണിക്കുമ്പോഴത്തേനും ഇത് ഇത് കുറ്റത്തിലല്ലേ, ഇത് ഇത് ഡിസ്ക്വാളിഫൈഡ് അല്ലേ എന്ന് പറഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം. ഇതിനകത്ത് ഈ ഒരു സാധനത്തിന്റെ ജഡ്ജിങ് പാനലിൽ ഇരുന്നത് അർജുന അവാർഡ് ജേതാവായിട്ടുള്ള ടി വി പോളി എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ ജഡ്ജായിട്ടിരുന്നത്. അപ്പോ അത്രയധികം റെസ്പെക്ട്ഫുൾ ആയിട്ടൊരാള് ഇത്തരത്തിലൊരു ഫേക്ക് പരിപാടി കാണിച്ചപ്പോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിനെ മനഃപൂർവ്വമായിട്ട് തോൽപ്പിച്ചതെന്നുള്ളതാണ് സാധനം. ഇനി ഇതിനെ ചൊല്ലി പല തരത്തിലുള്ള സംസാരങ്ങൾ നടന്നിരുന്നു. അപ്പൊ ഈ nadirsha എന്ന് പറയുന്ന ആൾക്ക് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, അന്ന് എന്റെ ബോഡി ഓക്കെ ആയിരുന്നു, ഇന്ന് എന്തുകൊണ്ട് എന്റെ ബോഡി എന്റെ ഫിസിക്ക് കറക്റ്റ് അല്ല, ബോഡി ബിൽഡറിന് പറ്റിയ ബോഡി എന്ന് പറഞ്ഞ് എന്നെ റിജക്ട് ചെയ്തു. അതാണ് ചോദ്യം. അല്ലാതെ എനിക്ക് എന്തുകൊണ്ട് പ്രൈസ് തന്നില്ല എന്നുള്ളതല്ല, ഞാൻ എന്തുകൊണ്ട് വിജയിച്ചില്ല എന്നുള്ളതല്ല, ഇതൊന്നുമല്ല പുള്ളിയുടെ ചോദ്യം. ഈ ചോദ്യത്തിന് ഇവർക്ക് മറുപടി ഇല്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനെ അടിച്ചമർത്തുന്നു. ഈ സാധനമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനുണ്ടായ കാരണം. എടാ നിന്നെ നീ ഇത് പറ്റത്തില്ല, നീ ഡിസ്ക്വാളിഫൈഡ്, നിന്റെ സാധനം ശരിയല്ല എന്ന് പറയുന്നു. ഓക്കെ, അവന്റെ സാധനം ശരിയല്ല, സമ്മതിച്ചു. എന്താണ് അതിലെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരവില്ല. ഇയാൾക്ക് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കുന്നില്ല. ഇങ്ങനെ അടിച്ചമർത്തുമ്പോഴാണ് നിങ്ങളുടെ സൈഡിൽ എന്തൊരു ഉടായ്പുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിനകത്ത് കിട്ടിയ ആളുടെയും ഇദ്ദേഹത്തിന്റെ ബോഡി കമ്പയർ ചെയ്യണമെന്നും നമുക്കറിയത്തില്ല, നമ്മൾ അതിനൊന്നും ആളില്ല. നമുക്ക് ആകെ ഉള്ളത് ഒരു കുടവേറ് മാത്രമാണ്. നമുക്ക് ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു സംസാരം കൂടെ നമുക്ക് കേൾക്കാം.
കാര്യമില്ല. എന്തിന് അവനെ അന്നേരം ഡിസ്ക്വാളിഫൈ ചെയ്യാതെ ഫൈനലിലോട്ട് സെലക്ട് ചെയ്തു? അവന്റെ പ്ലേസ് മറ്റൊരാൾക്കല്ലേ കൊടുക്കണ്ടേ? അപ്പൊ അഞ്ചാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഫൈനലിൽ വരേണ്ട അത്ലീറ്റ് എവിടെ?
അല്ലേ? ഡിസ്ക്വാളിഫൈ ചെയ്യാനോ ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ മൂലം മെഡൽ കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ എന്തിന് ഫൈനലിലോട്ട് തെരഞ്ഞെടുക്കണം? വേറെ കാര്യമൊന്നും പറയാനില്ല. ജഡ്ജസ് നീഡ് ടു അപ്ഗ്രേഡ്. എനിക്കതാ പറയാനുള്ളത്. അർജുന അവാർഡി പോലുള്ള റെസ്പെക്ട്ഫുൾ പീപ്പിൾ ഇതുപോലത്തെ ജഡ്ജ്മെന്റ് ചെയ്യുന്നത് വളരെ വളരെ ഡിസപ്പോയിന്റിംഗ് ആണ്. അഗൈൻ, അർജുന അവാർഡി പോലുള്ള ജഡ്ജസ് ഇരുന്ന
നിങ്ങൾക്ക് ഒരു കുന്തവും മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പുള്ളി, ഈ nadirsha എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം പല ലെവലുകളിൽ ഇദ്ദേഹത്തിന്റെ ശരീരം ജഡ്ജസിനെയും പല ആൾക്കാരെയൊക്കെ കാണിച്ചു. അപ്പോഴൊന്നും ഇദ്ദേഹം ഡിസ്ക്വാളിഫൈഡ് ആയിട്ടില്ല. ടോപ്പ് ഫൈവിലേക്ക് എത്തിയ സമയത്തും ഇദ്ദേഹത്തിന്റെ ബോഡി എടെ ആദ്യം നമ്മളൊരു ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കാർ റേസിന് നിൽക്കുകയാണ് നമ്മൾ. ഒരു പത്ത് കാർ നിരന്ന് നിൽക്കുന്നു, പതിനൊന്നാമതായിട്ട് ഞാൻ ഒരു ബൈക്ക് കൊണ്ടിരുന്നു. ഈ ബൈക്ക് റിജക്റ്റഡ്, ഇത് കാർ റേസ് ആണ്, എടേ ഇവന്റെ കാർ എടുത്ത് ബൈക്ക് എടുത്ത് മാറ്റടേ പറയൂ ഇല്ലയോ? അങ്ങനെ ഇദ്ദേഹത്തിനെ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ബോഡി ബോഡി ബിൽഡേഴ്സിന് പറ്റിയ ബോഡിയാണ്, നിങ്ങൾ ഈ പങ്കെടുക്കുന്ന കോമ്പറ്റീഷന് പറ്റിയ ബോഡി അല്ല എന്നുള്ള വിവരം ഇദ്ദേഹത്തിനെ അറിയിച്ചിട്ടില്ല. പങ്കെടുത്ത് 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 ടോപ്പ് ഫൈവിൽ കയറിയിട്ട് അതിന്റെ ബോഡി പറ്റത്തില്ലല്ലോ പോടെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇതിനകത്തെ സീൻ. ഇനി ഇദ്ദേഹം പലയിടത്തായിട്ട് ഇദ്ദേഹത്തിന് ജനങ്ങളോട് സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മൈക്കിൽ കൂടെ വിളിച്ചു പറഞ്ഞ് ഇയാളെ ബോഡി കറക്റ്റ് അല്ല, ഇയാളെ ബോഡി മറ്റേ ബോഡി ബിൽഡേഴ്സിന്റെ ബോഡിയാ ഇത് പോടെ എന്നുള്ള സാധനം വിളിച്ചു പറഞ്ഞ് ഈ സാധനത്തിനെതിരെ ഈ പുള്ളിക്കാരന് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ബബ്ബടിക്കുന്ന സാധനം. പുള്ളിക്കാരൻ ചോദിക്കുന്നത് എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ, എന്നെ റിജക്ട് ചെയ്ത ക്രൈറ്റീരിയ എന്താണ്, അയക്ക് കൊടുത്ത ക്രൈറ്റീരിയ എന്താണ്, ഇതാണ് ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ ഉത്തരം ഉണ്ടെങ്കിലല്ലേ മൈക്ക് തരാൻ പറ്റൂ, ആ ക്വസ്റ്റ്യൻ ഉത്തരം ഉണ്ടെങ്കിലല്ലേ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഉത്തരം ഇല്ലാത്തതുകൊണ്ട് അവർ മൈക്ക് കൊടുക്കുന്നില്ല. ഞാൻ കാണിച്ചു തരാം, മൈക്ക് കൊടുക്കാത്ത സാധനം കാണിച്ചു തരാം.
മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
നേരത്തെ പരിപാടി ഉണ്ടായിരുന്നു, ഞാൻ മര്യാദയ്ക്ക് മാറി. ഇപ്പൊ പരിപാടി തീർന്ന്. എനിക്ക് മൈക്ക് തരാൻ പറ നിങ്ങൾ.
മൈക്കോടെ മൈക്കോടെ.
വീഡിയോ എടുത്ത് ലൈവ് ഇടാനാണ് അങ്ങനെ ചെയ്യുക. ഈ ജഡ്ജിങ് പാനൽ അല്ലെങ്കിൽ ഈ പരിപാടി നടത്തിയ ആളുകൾക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. അയാൾക്കാണ് പ്രൈസ് കിട്ടിയൊരു ജേതാവുണ്ടല്ലോ, ആ പുള്ളിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ജേതാവിനാണ് പ്രൈസ് കൊടുക്കേണ്ടത്. ഇദ്ദേഹം റിജക്റ്റഡ് ആണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഇവാലുവേഷൻ ആണ്. ഇവരുടെ മൂല്യനിർണ്ണയം കൃത്യമാണെന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ഇദ്ദേഹം ബോഡി ബിൽഡറാണ്, ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ്. എടാ ഇന്നതാണ് ഈ ബോഡി, ഇങ്ങനത്തെ സ്ട്രക്ചർ ആയിരുന്നു നമുക്ക് വേണ്ടത്, ഇതാ ഇത് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് പറ്റത്തില്ല, അത് പറഞ്ഞു കൊടുക്കാനുള്ള പ്രാപ്തി അവർക്കില്ല. പിന്നെ എന്തൊരു കോമ്പറ്റീഷൻ ആണ് നടത്തിയത്? ഒരാള് നീ നീ ഡിസ്ക്വാളിഫൈഡ് ആണ് പോവെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുകയും അയാൾ വന്നിട്ട് എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിക്കുമ്പോൾ ആ കാരണം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആ ജഡ്ജിങ് പാനലിനോ ആ പരിപാടി നടത്തിയ ആളുകൾക്കോ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ കാണുന്ന ജനങ്ങൾക്കോ ആ ചോദ്യം ചോദിച്ച ആൾക്കോ എന്തായിരിക്കും അതിന് തോന്നുന്നത്? അതെ, അവന്മാർക്കറിയില്ല, അപ്പൊ ഞാൻ എലിജിബിൾ ആയിട്ടൊരാളായിരുന്നു, എന്നെ ആവശ്യമില്ലാതെ ഡിസ്ക്വാളിഫൈ ചെയ്തു എന്ന് മാത്രമേ അദ്ദേഹത്തിനും തോന്നാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനകത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹം പറയുന്ന ഒരു സുന കാണിക്കാം, എന്നിട്ട് ഞാൻ വേറൊരു സുന നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം ഇദ്ദേഹം പറയുന്ന കാര്യം കേട്ടോ.
കഴിഞ്ഞ് ഞാൻ വീണ്ടും കണ്ണൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോവുകയാണ്. രാവിലെ മുതലേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസ് ആയിട്ടും മെൻഷൻസ് ആയിട്ടും കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ നടന്ന ഇൻസിഡന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ഞാൻ ചെറിയൊരു ഔട്ട്ലൈൻ തരാം, വീട്ടിൽ ചെന്നിട്ട് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ഫസ്റ്റ് കേസ്, എനിക്ക് വിൻ ചെയ്യാൻ പറ്റിയില്ല. സ്റ്റേജിൽ നിങ്ങൾ കണ്ടത് ഞാൻ ആ ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നതാണ്. അന്നേരം മൈക്കിലൂടെ അനൗൺസ് ചെയ്തത്, അതായത് അർജുന അവാർഡിയായിട്ടുള്ള പോളി എന്ന് പറയുന്ന വ്യക്തി മൈക്കിലൂടെ അനൗൺസ് ചെയ്തത് എനിക്ക് ബോഡി ബിൽഡിങ്ങിന്റെ ഫിസിക്കായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇതിനകത്ത് വിൻ ചെയ്യാൻ പറ്റാഞ്ഞത്. ഇതേ ജഡ്ജിങ് പാനലിൽ തന്നെയാണ് എന്നെ കൊല്ലം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആയിട്ട് തെരഞ്ഞെടുത്തിട്ട് സ്ലാഷ് ഇടുന്ന സമയത്ത് പറഞ്ഞത് you have a great physique, men's ഫിസിക്കിൽ great future ഉണ്ട്, വിട്ടുകളയരുതെന്ന് പറഞ്ഞ വ്യക്തികൾ. സോ ജനുവരി പത്താം തീയതി നടന്ന കോമ്പറ്റീഷനിൽ ഞാൻ മെൻസ് ഫിസിക് അത്ലീറ്റും ഫെബ്രുവരി പതിനഞ്ചാം തീയതി നടന്ന കോമ്പറ്റീഷനിൽ ഞാനൊരു ബോഡി ബിൽഡറും ആയത് എങ്ങനെയാണെന്ന് എനിക്ക്
ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് വാക്കുകൾ പറഞ്ഞു, അതായത് ബോഡി ബിൽഡർ ഫിസിക്കും മെൻസ് ഫിസിക്കും. ഇതെന്തിനാണ് സംഭവം എന്ന് ആദ്യം കേട്ടപ്പോ എനിക്കൊരു കിണയും മനസ്സിലായിട്ടില്ല. നമുക്കെന്താ മസിലുള്ള ഒരുത്തൻ, മസിൽ ഇല്ലാത്തൊരുത്തൻ, ഇത്രയും നമുക്ക് അതിനകത്ത് മനസ്സിലാത്തുള്ളൂ. അങ്ങനെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ വൈറലായിട്ടുള്ള നിങ്ങൾ എല്ലാവരും ഇദ്ദേഹത്തിന്റെ റീൽ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ ഡമ്പിൾ, ഡമ്പിളല്ല അല്ല സാധനം, അതിന്റെ പേര് പോലും എനിക്ക് പറ്റില്ല, ആ സാധനം എടുത്ത് പൊക്കുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. താഹിർ എന്നാണ് പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഒരു I D വരുന്നത്. നമ്മൾ പുള്ളിക്കാരന്റെ വീഡിയോസ് ഒക്കെ റീൽസ് ഒക്കെ സ്ഥിരം കാണുന്നത്. പുള്ളിക്കാരൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞു, ആ എക്സ്പ്ലനേഷൻ കേൾപ്പിക്കാം.
ഈ ഒരു അത്ലറ്റിന്റെ ബോഡി body building ആണോ ഫിസിക് ആണോ?
ഇദ്ദേഹത്തിനെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇദ്ദേഹത്തിനെ കണ്ടിട്ടില്ലാത്തവരും വളരെ ചുരുക്കമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ച് ആൺകുട്ടികൾ.
ആണോ ഫിസിക് ആണോ? വല്ലാത്തൊരു സംഭവം പരിപാടിയാണല്ലേ, നോക്കാം. അപ്പോൾ ഈ കഴിഞ്ഞ കോമ്പറ്റീഷൻ
ഓക്കെ, ഇത് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഇദ്ദേഹത്തിന്റെ ബോഡി body building ബോഡിയാണോ അതോ ഫിസിക് ആണോ? അപ്പൊ എന്തിനാണ് ഈ ബോഡി ബിൽഡിങ്ങിന്റെ ബോഡി, എന്തിനാണ് ഫിസിക് ബോഡി എന്ന സാധനം എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചു അതെന്തിനാണ് സാധനം എന്നുള്ളത്. നമുക്ക് മനസ്സിലാകുന്ന പോലെ, അതായത് സാധാരണക്കാരന് മനസ്സിലാകുന്ന പോലെ വളരെ വ്യക്തമായിട്ട് പുള്ളി എനിക്കത് പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്ന സാധനം ഞാൻ ഒന്ന് പബ്ലിഷ് ചെയ്യാം, എന്നാലേ ഇത് എന്തൊരു കിണയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
ബ്രോ, അത് ഈ ഫിസിക് എന്ന് പറയുന്ന കോമ്പറ്റീഷനാണ് നമ്മൾ ആ ട്രൗസർ ഇട്ട് നിൽക്കുന്ന, മുട്ടിനോടൊപ്പം ട്രൗസർ ഇട്ട് നിൽക്കുന്ന പരിപാടി. അതേപോലെ body building എന്ന് പറയുന്നതാണ് നമ്മുടെ ഷഡ്ഡി പോലത്തെ സംഭവം ഇട്ട് ചെയ്യുന്ന പരിപാടിയാണ് body building. അതിന് രണ്ടിനും രണ്ട് സ്ട്രക്ചർ ഉണ്ട് ബോഡിക്ക്. അപ്പോൾ ഈ ഫിസിക് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് നാട്ടിലെ ഒരു കാഴ്ചപ്പാടിൽ അധികം ഒരു ഹെവി ബോഡി അല്ലെങ്കിൽ ഓവർ ബിൽഡപ്പ് ആയിട്ടുള്ള ഒരു ബോഡി ആവശ്യമില്ല. സോ body building എന്ന പരിപാടിക്ക് അത് ആവശ്യമാണ്. നമുക്ക് എത്രത്തോളം നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും അത്രത്തോളം നമുക്ക് വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സോ അവർ പറഞ്ഞത് ഈ പയ്യന് ഓവർ മസിൽസ് ബോഡിയിലുള്ള കാരണം ഫിസിക്ക് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ ബോഡി body building എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ബോഡി എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാണ് ആ നടക്കുന്ന സംഭവം. അത്രേ ഉള്ളൂ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാണ് സംഭവം. അതായത് body building എന്ന് പറഞ്ഞാൽ വളരെ കട്ടിയുള്ള മസിൽ മാസ് ഉള്ള വലിയ ഇങ്ങനെ ഇങ്ങനെ നിൽക്കത്തില്ലേ, അതാണ് body building physique. മറ്റേത് പക്ക ഒരു ജെന്റിൽ ഇതാണ് അതിന്റെ തമ്മിലുള്ള വ്യത്യാസം. ഇതിനാണ് പങ്കെടുത്തത്. അപ്പോൾ ഈ നാദിർഷ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ റിജക്ട് ചെയ്ത് നിന്റെ ബോഡി ഇതിന് പറ്റിയ ബോഡിയില്ല, അതിന് പറ്റിയ ബോഡിയാണെന്നാണ്. എന്നാൽ ഇതിന് പ്രൈസ് കൊടുത്തത് ഇതിനോട് സമാനമായിട്ടുള്ള ബോഡി ഉള്ള ഒരാൾക്ക്, ബോഡി ഇല്ലാത്ത ഒരാൾക്ക് അത് കൊടുക്കുന്നത് എന്നുള്ളത് സമ്മതിച്ചാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും അർജുന അവാർഡ് ജേതാവൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ഇതിന്റെ ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഉടായ്പ കാണിക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് കാണിക്കുക. നല്ലതായി നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈ നാദിർഷ എന്ന് പറയുന്ന ആളോട് അദ്ദേഹത്തിന്റെ ബോഡി ഇതാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം, ഇത് വെച്ചിട്ടാണ് അയാൾക്ക് കൊടുത്തതെന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ജഡ്ജിങ് പാനലിന്റെ പിഴവായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും അവിടെ കണ്ടു നിന്ന കുറെ വീഡിയോസ് കാണുകയും ഇതിലെ കുറെ സാധനങ്ങൾ ഞാൻ ബ്രൗസ് ചെയ്യുകയും ചെയ്തപ്പോഴത്തേന് എനിക്ക് മനസ്സിലായത് ജനങ്ങളുടെ ഹൃദയത്തിൽ വിജയിച്ചത് നാദിർഷ എന്ന് പറയുന്ന ആളാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തി. ഇത്തരത്തിലുള്ള ജഡ്ജിമാരെ നമുക്ക് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റും. ജഡ്ജിമാരുടെ സൈഡിൽ നിന്ന് ഒരു മോശം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടതാണ്, ചോദ്യം ചെയ്യണം. ഇതുപോലെ ബബ്ബ അടിക്കുന്ന കാണാൻ ജഡ്ജിമാർ. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരാം.